UDF നേതൃത്വവുമായി ചർച്ചയ്ക്ക് തയ്യാറാവുകയാണ് CPIയിലെ വിമത വിഭാഗം. വാസ്തവത്തിൽ CPIയുടെ വിമത വിഭാഗം എന്നത് തുടക്കം മുതൽ തന്നെ, അതായത് 2016-ന്റെ തുടക്കം മുതൽ തന്നെ സംജാതമായതാണ്. VSന്റെ കാലഘട്ടത്തിലും അതുപോലെ തന്നെ EK നായനാരുടെ കാലഘട്ടത്തിലും ഒന്നും നേരിടേണ്ടി വരാത്ത അവഹേളന, അതാണ് CPI സംസ്ഥാന തലത്തിൽ മൊത്തത്തിൽ നേരിടുന്നത് എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. നേരത്തെ ആനി രാജ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസ് കനിഞ്ഞതുകൊണ്ടാണ് 2 ലോക്സഭാ സീറ്റിലെങ്കിലും അവർക്ക് തമിഴ്നാട്ടിൽ നിന്നും ജയിക്കാൻ കഴിഞ്ഞത്. ഉടൻ DMKയുടെ കനിവാണത്, കോൺഗ്രസിന്റെ അല്ല എന്ന് പറയുന്ന CPIMന്റെ സഹാക്കളോട് പുച്ഛം മാത്രമേ ഉള്ളൂ എന്നാണ് കൃത്യമായി VD സതീശനും പറയുന്നത്. ഏതായാലും CPI നേതൃത്വം കൃത്യമായി ചില തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സത്യൻ മൊകേരി, അതായത് നമുക്കറിയാം പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാടിൽ മത്സരിച്ച സത്യൻ മൊകേരി മികച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്, മികച്ച ഒരു നേതാവ് തന്നെയാണ്. അദ്ദേഹം 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ MI ഷാനവാസിന്റെ ഭൂരിപക്ഷം 1.5 ലക്ഷത്തിൽ നിന്നും നേരെ 20,000 കുറച്ച വ്യക്തിയാണ്. ഒന്ന് ആലോചിക്കണം, വയനാട് പോലൊരു ലോക്സഭാ മണ്ഡലത്തിൽ സത്യൻ മൊകേരിക്ക് അത്രയേറെ പ്രാതിനിധ്യം നേടിയെടുക്കാൻ കഴിഞ്ഞതും കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, അതുപോലെ മാനന്തവാടി തുടങ്ങിയ വയനാട് ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ മികവാർന്ന ലീഡ് നേടിയെടുക്കാനും മൊകേരിക്ക് കഴിഞ്ഞു. ആ സത്യൻ മൊകേരിയാണ് ഇപ്പോൾ CPI വിട്ട് കോൺഗ്രസിലേക്ക് എത്തുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. പ്രിയങ്ക ഗാന്ധിയുമായി സംഭാഷണം നടത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആണോ ഇതിന് വഴിത്തിരിവായത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ചെറു ചിരി മാത്രമാണുള്ളത്. മൊകേരി മാത്രമല്ല, നിരവധിയായ നേതാക്കൾ ഇത്തരത്തിൽ മൊകേരിയെ പോലെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ്. CPI കൃത്യമായി പ്രവർത്തിക്കുന്നില്ല, CPMന്റെ തൊഴുത്തിൽ കെട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. അടിമപ്പണി അത് ശരിയായ രീതിയല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 75 കൊല്ലങ്ങൾ കഴിഞ്ഞു. ഇനിയും പ്രസിഡന്റ് ഭരണം പോലെയുള്ള രീതിയാണ് CPIM അവലംബിക്കുന്നത്. അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവർ മറ്റുള്ളവരോട് കാണിക്കുന്ന ധാർഷ്ട്യവും അതുപോലെ തന്നെ ധിക്കാരവുമുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കണ്ണൂർ ജില്ലയിലൊക്കെ അതിൻ്റെ പാരമ്യമാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ ചെന്നാൽ അറിയാം, അവിടെ അവർക്കിഷ്ടമില്ലാത്തവരോട് കാണിക്കുന്ന ഊരുവിലക്കുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഈ കാര്യത്തിൽ കൃത്യമായി CPIയുടെ നിരവധിയായ റിബൽ നേതാക്കൾ രംഗത്ത് വരികയാണ്. അതിൽ ഒന്നാമനാകാൻ തന്നെയാണ് മൊകേരി തീരുമാനിച്ചിരിക്കുന്നത്.